സത്യാഗ്രഹികളിൽ രാജകുമാരൻ എന്ന് Gandhiji വിശേഷിപ്പിച്ചതാരെയാണ്? ഉത്തരം യേശുക്രിസ്തു. ഗാന്ധി വധക്കേസിൽ വിധി പ്രസ്താവിച്ച ന്യായാധിപനാര്? ഉത്തരം ആത്മാചരൺ അഗർവാൾ. ഗാന്ധിയുടെ മക്കളിൽ ഏറ്റവും മുതിർന്നയാളാര്? ഉത്തരം ഹരിലാൽ. Gandhiji യും അരാജകത്വവും എന്ന കൃതി രചിച്ചതാര്? ഉത്തരം സി ശങ്കരൻ നായർ. കേരളത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം അതിരമ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഏത് സ്ഥലത്ത് വെച്ചാണ് കൗമുദി എന്ന പെൺകുട്ടി തൻ്റെ ആഭരണങ്ങൾ Gandhiji ക്ക് നൽകിയത്? ഉത്തരം വടകര. Gandhiji ഇടപെട്ട കേരളത്തിലെ ആദ്യത്തെ സത്യാഗ്രഹം? ഉത്തരം വൈക്കം സത്യാഗ്രഹം. Gandhiji യുടെ സേവാഗ്രാം ആശ്രമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്ര. Gandhiji യുടെ സമാധി സ്ഥലമായ രാജ്ഘട്ട് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുന. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ Gandhiji രജിസ്ട്രേഷൻ ഇല്ലാതെ പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രം? ഉത്തരം സത്യാഗ്രഹി. Gandhiji യുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ഗാന്ധി ഘാതകനായ ഗോഡ്സെ ഏത് പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു? ഉത്തരം ഹിന്ദുരാഷ്ട്ര. ഗാന്ധി വിഭാവനം ചെയ്ത മാതൃകാ രാജ്യം? ഉത്തരം രാമരാജ്യം. Gandhiji യുടെ മക്കൾ ആരെല്ലാം? ഉത്തരം ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. Gandhiji ഇന്ത്യയിൽ എത്ര ദിവസം തടവറവാസം അനുഭവിച്ചിട്ടുണ്ട്? ഉത്തരം രണ്ടായിരത്തി എൺപത്തി ഒമ്പത്. അധസ്ഥിതർക്ക് Gandhiji നൽകിയ പേരെന്ത്? ഉത്തരം ഹരിജൻ. മരണദിവസം Gandhiji യെ ഏറ്റവും ഒടുവിൽ സന്ദർശിച്ച പ്രമുഖ നേതാവ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. Gandhiji യുടെ സമുദായമേത്? ഉത്തരം ബനിയ. Gandhiji ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി? ഉത്തരം നയിം താലീം. Gandhiji വിശ്വാസമർപ്പിച്ചിരുന്ന ചികിത്സാ സമ്പ്രദായം? ഉത്തരം നാച്ചുറോപ്പതി. കാലഹരണപ്പെട്ട ചെക്ക് അല്ലെങ്കിൽ പിൻതീയതിയിട്ട ചെക്ക് എന്ന് Gandhiji വിശേഷിപ്പിച്ചതെന്ത്? ഉത്തരം ക്രിപ്സ് മിഷൻ.
എത്ര വയസ്സുള്ളപ്പോഴാണ് Gandhiji ചരിത്ര പ്രസിദ്ധമായ ദണ്ഡിയാത്ര നടത്തിയത്? ഉത്തരം അറുപത്തിയൊന്ന്. Gandhiji പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിന്റെ വേദി? ഉത്തരം കൊൽക്കത്ത. വട്ടമേശ സമ്മേളനത്തിന് ലണ്ടനിൽ പോയപ്പോൾ Gandhiji ഒപ്പം കൊണ്ടുപോയ മൃഗം? ഉത്തരം ആട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ Gandhiji പിന്തുണച്ച സ്ഥാനാർത്ഥി? ഉത്തരം പട്ടാഭി സീതാരാമയ്യ. പഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടും മുൻപ് Gandhiji അമ്മയ്ക്ക് നൽകിയ ഉറപ്പ്? ഉത്തരം മദ്യവും മാംസവും തൊടില്ലെന്ന്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് Gandhiji തീവണ്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്റ്റേഷൻ? ഉത്തരം പീറ്റർ മാരിറ്റ്സ്ബർഗ്. ബാല്യകാലത്ത് സ്കൂൾ ഇൻസ്പെക്ടർ ഡിക്റ്റേഷൻ ടെസ്റ്റ് നടത്തിയപ്പോൾ Gandhiji ക്ക് ശരിയായി എഴുതാൻ കഴിയാതെ പോയ ഇംഗ്ലീഷ് വാക്കേത്? ഉത്തരം കെറ്റിൽ. മുഹമ്മദ് അലിയോടും ഷൗക്കത്ത് അലിയോടും ചേർന്ന് Gandhiji നേതൃത്വം നൽകിയ പ്രസ്ഥാനമേത്? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സബർമതി ആശ്രമത്തിലെത്തി Gandhiji യുടെ അനുയായിയായ ഇംഗ്ലീഷുകാരി ആര്? ഉത്തരം മീരാബെൻ. Like, share, subscribe. Thanks for watching.